നമ്മുടെ മുന്നിൽ മനുഷ്യത്വം അഭിനയിക്കുന്ന, ദളിത് സ്നേഹം അഭിനയിക്കുന്ന ഇത്തരക്കാരെ എങ്ങനെ തിരിച്ചറിയാമെന്ന് നിങ്ങൾ ചിന്തിക്കുക. ഇവർ ഹിന്ദു മതത്തിലെ ഗ്രന്ഥങ്ങളെ ആസ്പദമാക്കി നമ്മുടെ ഹിന്ദുമത പാരമ്പര്യത്തിൽ അല്ലെങ്കിൽ നമ്മൾ നിലനിന്ന് വന്നിരുന്ന നമ്മുടെ സംസ്കാരത്തിൽ എല്ലാത്തിലും നടക്കുന്ന ജാതീയതയെക്കുറിച്ചും തൊട്ടുകൂടായ്മകളെക്കുറിച്ചും തീണ്ടിക്കൂടായ്മകളെക്കുറിച്ചും ജാതി വിവേചനത്തെക്കുറിച്ചും ചാതുർവർണ്ണത്തെക്കുറിച്ചും എല്ലാം വലിയ രീതിയിൽ അറിവുള്ളവരായിരിക്കും. ഇനി ഒരു കാര്യം ശ്രദ്ധിക്കേണ്ട കാര്യം, ഇവർക്കൊക്കെ പൊള്ളുന്ന മറ്റൊരു മേഖലയുണ്ട്. ഇപ്പോൾ ഉദാഹരണത്തിന് നിങ്ങൾ ചിന്തിക്കുക, നമ്മുടെ ഒരു 100 വർഷമോ 200 വർഷമോ 300 വർഷമോ മുൻപ് ഈ നാട്ടിൽ നിലനിന്നിരുന്ന ജാതി വ്യവസ്ഥയുടെ അടിസ്ഥാനത്തിൽ നിങ്ങൾ കരുതുന്ന സവർണ വിഭാഗത്തിലുള്ള ആൾക്കാർ അവർണ വിഭാഗത്തിലുള്ള ആൾക്കാരെ അടിച്ചമർത്തിയിരുന്നു, പല ക്രൂരതകളും ചെയ്തിരുന്നു, അവരെ തീണ്ടാപ്പാടകലെ നിർത്തിയിരുന്നു. ശരി, എന്റെ പൂർവികരൊക്കെ അങ്ങനെ നിന്നിട്ടുള്ളവരാണ്. അതിന്റെ ദേഷ്യം എനിക്കിപ്പോ ഇവരോട് ആരോടും ഇല്ല, എനിക്ക് ഇവരോട് ആരോടും യാതൊരു വെറുപ്പുമില്ല. കാര്യം ഇവരാരും അത് ചെയ്തിട്ടില്ല, ഇവരുടെ പൂർവികരാണ് ചെയ്തിട്ടുള്ളത്, അനുഭവിച്ചത് എന്റെ പൂർവികരും. ശരി, ഇന്നത്തെ കാലഘട്ടത്തിൽ നമുക്ക് ഒരുമിച്ച് ജീവിക്കാം, നമ്മൾ ഒരു മതമായി അല്ലെങ്കിൽ ഒരു സംസ്കാരമായി നമുക്ക് ജീവിക്കാം എന്ന് പറയുമ്പോൾ ഇവർ ഇതിന്റെ ഇടയിൽ നമ്മൾ ഹിന്ദുക്കളല്ല, ഹിന്ദു എന്ന് പറഞ്ഞാൽ തന്നെ നാണക്കേട് തോന്നണം, ഹിന്ദുത്വത്തിൽ മൊത്തം ജാതി വ്യവസ്ഥയാണ്, സംഘപരിവാർ അജണ്ടയാണ്, സംഘികൾ അങ്ങനെയാണ്, പിന്നെ കുറെ സംഘപരിവാർ അതും ഇതൊക്കെ കൊണ്ടുവരും. എടാ, 75 വർഷം കഴിഞ്ഞിട്ട് നമ്മൾ മാറാത്തതിന് കാരണം നിന്റെ രാഷ്ട്രീയമല്ലേ, നീ പിൻപറ്റിയ രാഷ്ട്രീയമല്ലേ എന്ന് ചോദിക്കുമ്പോൾ ഇവനൊക്കെ അപ്പം സംഘപരിവാറിന് അറിഞ്ഞൂടെ, സംഘപരിവാർ ഉത്തർപ്രദേശ് ചെയ്തില്ലേ, നോക്കൂ അവിടെ ചെയ്തില്ലേ ഇവിടെ ചെയ്തില്ലേ എന്ന് പറഞ്ഞ് ഇവൻ കുറെ കിടന്ന് വിരൽ പിടിക്കും. പക്ഷേ നമ്മുടെ മതത്തിന്റെയും നമ്മുടെ സംസ്കാരത്തിന്റെയും കഴിഞ്ഞ കാലഘട്ടത്തിലുള്ള ആ ഇരുണ്ട കാലഘട്ടം ശരിയാണെന്ന് തന്നെ വെച്ചോ. പിന്നെ വേറെ കുറെ സംസ്കാരങ്ങളും മതങ്ങളും ഒക്കെ ഉണ്ടല്ലോ, അവരുടെ കഴിഞ്ഞ കാലഘട്ടമോ നമ്മൾ പറയണം നമ്മുടെ നാട്ടിൽ ജസിയ കൊടുത്താണ് നമ്മുടെ പൂർവികർ മുഗൾ സാമ്രാജ്യത്തിന്റെ കീഴിൽ അടിച്ചമർത്തപ്പെട്ടാണ് ജീവിച്ചത്, നമ്മുടെ ക്ഷേത്രങ്ങൾ തകർക്കപ്പെട്ടിട്ടുണ്ട്, സ്ത്രീകൾ ബലാത്സംഗം ചെയ്യപ്പെട്ടിട്ടുണ്ട്, ക്രിസ്തു മതത്തിൽ നിന്നുള്ളവർ ഇവിടെ ഇൻക്വിസിഷൻ നടപ്പിലാക്കിയിട്ടുണ്ട്, ആൾക്കാരെ വെട്ടിക്കൊന്നിട്ടുണ്ട്, പതിനായിരക്കണക്കിന് ആൾക്കാരെ വെട്ടിക്കൊന്നിട്ടുണ്ട്, നൂറുകണക്കിന് ക്ഷേത്രങ്ങൾ തകർത്തിട്ടുണ്ട്, ക്ഷേത്രങ്ങളുടെ മേൽ മലമൂത്ര വിസർജനം നടത്തിയിട്ടുണ്ട് അന്ന് വന്ന ക്രിസ്തു മതപരിവർത്തനത്തിനുള്ള ആൾക്കാർ. ഇത് നമ്മൾ പറയുമ്പോൾ ഇവർക്ക് പൊള്ളും. ഇത് നമ്മുടേത് വളരെ മോശമാണെന്ന് പറയുന്നവൻ നമ്മുടേത് മോശമാണെന്ന് തന്നെ പറഞ്ഞുകൊണ്ടിരുന്നു. പക്ഷെ അപ്പുറത്ത് പോയിട്ട് പാലും തേനും ഒഴിക്കുന്നത് നമുക്കിഷ്ടമല്ല. അങ്ങനെ വല്ലതും പറഞ്ഞ അപ്പോഴേ ഇവനെ പോലുള്ളവർ പറയും, എന്താ ടിപ്പു സുൽത്താൻ നോക്ക് ഒരു ഹിന്ദു പെണ്ണിനെയാണ് കല്യാണം കഴിച്ചത്, അവർക്ക് ക്ഷേത്രം ഉണ്ടാക്കി കൊടുത്തില്ലേ, ഏതോ പെണ്ണിനെ അടിച്ചുകൊണ്ട് പോയി അവർക്ക് ക്ഷേത്രം ഉണ്ടാക്കി കൊടുത്തു എന്ന് പറഞ്ഞ് ബാക്കി നാട്ടുകാരുടെ ക്ഷേത്രങ്ങൾ മുഴുവൻ തകർക്കാനും ബാക്കിയുള്ള ഹിന്ദുക്കളെ മുഴുവൻ തലവെട്ടി കൊല്ലാനും ഒക്കെ ടിപ്പു സുൽത്താൻ ആരാ അധികാരം കൊടുത്തത്? കാണിച്ച തെമ്മാടിത്തരത്തിനെ തെമ്മാടിത്തരം തന്നെ എന്ന് പറയണ്ടേ? പഴശ്ശിരാജയെ പോലെയുള്ളവർ തിരുവിതാംകൂർ രാജവംശമൊക്കെ തടഞ്ഞു നിർത്തിയില്ലായിരുന്നെങ്കിൽ ഒരു പക്ഷേ കേരളം പോലും ബാക്കി കാണില്ലായിരുന്നു. ഇത് പറയുമ്പോ പൊള്ളുന്നുണ്ടോ? അവനെ സൂക്ഷിച്ചോ, അവൻ മറ്റേ യോഗേന്ദ്രനാഥ് മൊണ്ടാലിന്റെ പാത പിൻപറ്റുന്നവനാണ്. അപ്പുറത്ത് പോയിട്ട് ഈ വൈറ്റ് വാഷ് അടിയുണ്ടല്ലോ, ബിർള വൈറ്റ്, അത് വേണ്ട. കാര്യം അവിടുത്തെ കാര്യങ്ങൾ ഏതാണ്ടൊക്കെ എന്താണെന്ന് 2025 ആയി പാലത്തും പാടാ. കാലം മാറി, പിള്ളേർക്ക് മൊബൈലിൽ കിട്ടുന്ന സാധനങ്ങൾ ലോകത്ത് നടക്കുന്ന മുഴുവൻ കണ്ടുകൊണ്ടിരിക്കുകയാണ്. താനൊക്കെ ഇപ്പോഴും മറ്റേ ജാതി ഉദ്ബോധനമാണല്ലോ, ആൾക്കാർ മറന്നു തുടങ്ങിയ വിട്ടുകളഞ്ഞ ജാതിയെ താങ്കൾ വീണ്ടും വീണ്ടും ഇങ്ങനെ നൂലിൽ കോർത്ത് ആൾക്കാരുടെ ഉള്ളിലേക്ക് ഈ വിഷം ഇഞ്ചക്ട് ചെയ്യാണല്ലോ. അപ്പൊ നിങ്ങളെ പോലുള്ള ജാതി വിഷജീവികളെയും ജാതി വർഗീയവാദികളെയും മതം കൊണ്ട് മനുഷ്യനെ വെറുക്കാൻ പഠിപ്പിക്കുന്നവന്മാരെയൊക്കെ ജനത്തിന്റെ മുന്നിൽ നമ്മൾ തുറന്നു കാട്ടിയിരിക്കും.